ശ്രീ വിയാറ്റ് സർവാഭീഷ്ടവരദായർ നമസ്കാരം. നവരാത്രി കാലഘട്ടത്തിൽ ദേവിയെ ഒൻപത് രൂപങ്ങളിൽ നാം സങ്കൽപ്പിച്ച് ആരാധിക്കുന്നു. നവരാത്രിയുടെ മൂന്നാം ദിവസമാണ് കല്യാണി പൂജ. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടേതിയായ ദേവി നാലു വയസ്സായ കല്യാണിയായി മാറുന്നു. ഈ സങ്കല്പത്തിലാണ് പൂജിക്കുന്നത്. പ്രപഞ്ചകാരിണിയായ മൂലപ്രകൃതിയെ നാം അടുത്തറിയലാണ് നവരാത്രി കാലങ്ങളിൽ. ഹൈങ്കാരരൂപിയായി ജ്ഞാനരൂപിയായിരിക്കുന്ന മഹാസരസ്വതിയായും ഹ്രീങ്കാരരൂപിയായി നിത്യയായിരിക്കുന്ന മഹാലക്ഷ്മിയായും ക്ലീങ്കാരരൂപിയായി ആനന്ദമയിയായിരിക്കുന്ന മഹാകാളിയായും പ്രകാശിക്കുന്ന ചണ്ഡികാദേവിയെ ഞങ്ങൾ ഹൃദയകമലത്തിൽ ധ്യാനിക്കുന്നു. ഓം ശ്രീ മഹാദേവീ നമ. നവരാത്രി പുണ്യകാലേ വിശിഷ്ടായാം അസ്യാം ശുഭതിഥൗ ശുഭയോഗേ ശുഭകരണേ മമോപാത്ത സമസ്തദുരിതക്ഷയദ്വാര സർവമംഗളാർത്ഥം ചണ്ഡികാദേവീം പൂജാം കരിഷ്യേ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഗണപതി സ്തുതി. വിഘ്നേശ്വര മഹാഭാഗ സർവലോക നമസ്കൃത മയാരംഭമിദം കർമ്മം നിർവിഘ്നം ഗുരു മേ സദാ. ഗണപതി ഗായത്രി. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. കാളി മന്ത്രം. ഓം രുദ്രസുധായൈ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കാളി പ്രചോദയാത്. ഓം രുദ്രസുധായൈ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കാളി പ്രചോദയാത്. ഓം രുദ്രസുധായൈ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കാളി പ്രചോദയാത്.
സരസ്വതി ഗായത്രി. ഓം സരസ്വത്യൈ വിദ്മഹേ ബ്രഹ്മപുത്രീം ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ഓം സരസ്വത്യൈ വിദ്മഹേ ബ്രഹ്മപുത്രീം ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ഓം സരസ്വത്യൈ വിദ്മഹേ ബ്രഹ്മപുത്രീം ധീമഹി തന്നോ ദേവി പ്രചോദയാത്. മക്കളെ പാലിക്കും മാതൃചൈതന്യമേ, മങ്ങാതെയുള്ളത്തിൽ വന്നോ വിളങ്ങണേ. ആദിപരാശക്തി ലോകമഹാശക്തി ആശ്രിതർക്കാശ്രയം ഏകും പരാശക്തി. ഗുരുവന്ദനം. ശുകവന്ദ്യപാദം ഋണമുക്തധാമം നിതാന്തശാന്തികേദാരം ചന്ദ്രാർക്കമൗലി ഭവദുഃഖഹാരം സച്ചിന്മയം ദക്ഷിണാമൂർത്തിമീഡേ. വിശ്വവിലയ വിശ്വവന്ദ്യരൂപം വിശ്വേശ്വരം ദക്ഷിണാമൂർത്തിമീഡേ. തൃതീയം ചന്ദ്രഖണ്ഡേതി പിണ്ഡജപ്രവരാരൂഢ ചണ്ഡഗോപ്ത്രേ കൈരുതപ്രസാദം തനുമഹ്യം ചന്ദ്രഖണ്ഡേതി വിശ്രുത. ദേവി സിംഹാരൂഢയാണ്. ദേവിയുടെ പത്തു കൈകളിലും വാള്, ശൂലം, അമ്പ്, വില്ല്, ഗദ മുതലായ ആയുധങ്ങളും ചെന്താമര, അക്ഷമാല, കമണ്ഡലു, ചിന്മുദ്ര, അഭയമുദ്രയും ഉണ്ട്. സർവാലങ്കാര വിഭൂഷിതയാണ്. ചുവന്ന പട്ടുടുത്തിരിക്കുന്നു. കല്യാണ സ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാം. ചന്ദ്രഘണ്ടാം സങ്കടഹരണാം ദേവ്യേ നമഃ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. ഓം ചം ചന്ദ്രഘണ്ടാം ദുർഗാം ദേവ്യേ നമഃ. ചന്ദ്രഘണ്ടാം സങ്കടഹരണാം ദേവ്യേ നമഃ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. ഓം ചം ചന്ദ്രഘണ്ടാം ദുർഗാം ദേവ്യേ നമഃ. ചന്ദ്രഘണ്ടാം സങ്കടഹരണാം ദേവ്യേ നമഃ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. ഓം ചം ചന്ദ്രഘണ്ടാം ദുർഗാം ദേവ്യേ നമഃ.
നാം നോക്കിയിരിക്കവേ തന്നെ അമ്മയുടെ സ്ഥാനത്തെ അലൗകിക തേജസ്സോടെ ഒരു പിഞ്ചോമന നാലു വയസ്സുള്ള കല്യാണി ദേവി. കലാത്മികാം കലാതീതാം കാരുണ്യഹൃദയാം ശിവാം കല്യാണജനനീം ദേവീം കല്യാണീം പൂജയാമ്യഹം. കലാത്മികാം കലാതീതാം കാരുണ്യഹൃദയാം ശിവാം കല്യാണജനനീം ദേവീം കല്യാണീം പൂജയാമ്യഹം. കലാത്മികാം കലാതീതാം കാരുണ്യഹൃദയാം ശിവാം കല്യാണജനനീം ദേവീം കല്യാണീം പൂജയാമ്യഹം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. മൂലാംബോരുഹമധ്യകോണവിലസ ബിന്ദോഹരാഗോജ്വലാം ജ്വാലാജാലജിതേന്ദു കാന്തിലഹരിം ആനന്ദസന്ധായിനീം ഹേലാലാളിതനീലകുന്തളധരാം നീലോത്തരീയാം ശുഭാം കൊല്ലൂരാദ്രിനിവാസിനീം ഭഗവതിം ധ്യായാമി മൂകാംബികാം. ബാലാദിത്യനിഭാനനാം ത്രിനയനാം ബാലേന്ദുനാഭൂഷിതാം നീലാകാരസുകേശിനീം സുലളിതാം നിത്യാന്നദാനപ്രദാം ശംഖം ചക്രവരാം ഭയം ച ദദതി സാരസ്വതാർത്ഥപ്രദാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. മധ്യാഹ്നാർക്കസഹസ്രകോടിസദൃശാം മായാന്ധകാരേ സ്ഥിതാം മായാജാലവിരാജിതാമദകരിം മാരേണ സംസേവിതാം ശൂലം പാശകപാലപുസ്തകധരാം ശുദ്ധാർത്ഥവിജ്ഞാനധാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കല്യാണിം കമലേക്ഷണാം വരനിധിം മന്ദാരചിന്താമണിം കല്യാണിം ഘനസംസ്ഥിതാം ഘനകൃപാം മായാമഹാവൈഷ്ണവീം കല്യാണിം ഭവതിം വികർമ്മശമനാം കാഞ്ചീപുരീം കാമധാം കല്യാണിം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കാളാംബോധരകുന്തളാസ്മിതമുഖീം കർപ്പൂരഹാരോജ്വലാം കർണാലംബിതഹേമകുണ്ഡലധരാം മാണിക്യകാഞ്ചീധരാം കൈവല്യകപരായണാം കളമുഖീം പദ്മാസനേ സംസ്ഥിതാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. മന്ദാരകുന്ദകുമുദോൽപലമല്ലികാബ്ജൈ ശൃംഗാരവേഷസുരപൂജിതവന്ദിതാംഗ്രീ മന്ദാരകുന്ദകുമുദോൽപലസുന്ദരാംഗീ മൂകാംബികേ മയി നിദേഹി കൃപാകടാക്ഷം. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യത്കൃതം മയാ ദേവി പരിപൂർണം തദസ്തു തേ. കാമേശ്വരി ജഗന്മാതാ സച്ചിദാനന്ദ വിഗ്രഹേ ഗ്രഹാണർച്ചാമി മാം പ്രീത്യാം പ്രസീദ പരമേശ്വരി. മംഗളം ദിശാതു മേ വിനായക, മംഗളം ദിശാതു മേ ഷഡാനന, മംഗളം ദിശാതു മേ മഹേശ്വര, മംഗളം ദിശാതു മേ മഹേശ്വരി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.